തെറ്റാണ്. മൂന്ന് വിധത്തിൽ അതിന്റെ തെറ്റ് വരുമെന്ന് ഞങ്ങളുടെ മാർഗദർശി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ നാദാപുരത്തവോർ കീഴനവോർ, അള്ളാഹു അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മെ ഇരു ലോകത്തും രക്ഷപ്പെടുത്തുമാറാവട്ടെ. മാ ബിസ്മി തർജുമത്തിൽ ഖുർആനി ജുവ്വിസ അൻ യുതാ ബിമിസ്ലിൻ അലാ മാ ഖററൽ ഫുഖഹാ. നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ദൃഢീകരിച്ചത് പ്രകാരം വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ എന്നത് കഴിയുമോ കഴിയില്ലയോ എന്നത് വിഷയമല്ല. ആ പേരിൽ ഒന്ന് കൊണ്ടുവരാൻ, അങ്ങനെ കൊണ്ടുവന്നാൽ വിശുദ്ധ ഖുർആനിന് തുല്യമായിട്ടുള്ളൊരു ഭാഗമാണ് ആ കൊണ്ടുവരുന്നത്. ഏതൊരു ഭാഗത്തിന്റെ പരിഭാഷയാണോ അതാ ഭാഗത്തിന് തുല്യമാണ്. അങ്ങനെ തുല്യമായി കൊണ്ടുവരിക എന്ന ഒരു സംഗതി നമ്മുടെ ഫുഖഹാ ദൃഢീകരിച്ചു സമർത്ഥിച്ചത് പ്രകാരം അനുവദനീയമല്ല, നിഷിദ്ധമാണ്. എന്തേ നിഷിദ്ധമാകാൻ? ഫഫീഹി തക്ദീബു ഖൗലില്ലാഹി ഔ കദിബു ബുഹ്തു വഅളമു തൽബീസിൻ അലസ്സുഫഹാ. അതിൽ മൂന്ന് തരം അപകടങ്ങൾ മഹാനരേവർക്കും തിരിയുന്ന രീതിയിൽ സമർത്ഥിക്കുകയാണ്. ഒന്ന്, ഇതിന് തുല്യമായ ഒരു അധ്യായം കൊണ്ടുവരാൻ കഴിയില്ല എന്നത് അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹുവിന്റെ ആ പ്രഖ്യാപനം വിശുദ്ധ ഖുർആനിൽ കാണാം. ഫഇല്ലം തഫ്അലൂ വലം തഫ്അലൂ ഫത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, നിങ്ങൾ ആവുന്നവരെ മുഴുവൻ വിളിച്ചോളൂ, മനുഷ്യരെ മുഴുവൻ വിളിച്ചോളൂ, ജിന്നിനെ മുഴുവൻ വിളിച്ചോളൂ, എന്നിട്ട് നിങ്ങൾ കൊണ്ടുവരാനാവുമോ എന്ന് നോക്കൂ. പരിശ്രമിച്ചാലാവില്ല എന്ന് ബോധ്യപ്പെടും. വലം തഫ്അലൂ, ആവില്ലെങ്കിൽ എന്ന് പറഞ്ഞല്ലോ നിർത്തല്ല, നിങ്ങൾക്കതിനാവുകയുമില്ല എന്ന് അല്ലാഹു തആല തീർത്തും പറയുന്നു. അല്ലാഹു തആല ഗണ്ഡിതമായി വിശുദ്ധ ഖുർആനിന് തുല്യമായി ഒരു അധ്യായം കൊണ്ടുവരാൻ ചെറുതുപോലും കഴിയില്ല എന്ന് പറയുമ്പോ കഴിയും മറ്റൊരു ഭാഷയിൽ എന്നാണല്ലോ ഇവിടെ പറയുന്നത്. ഇത് അള്ളാഹുവിന്റെ വാക്ക് കള്ളമാണ് എന്ന് സമർത്ഥിക്കുന്നതിന് തുല്യമാണ്. ഇത് അള്ളാഹുവിന്റെ വാക്ക് കള്ളമാക്കലാണ്, ഒരപകടം. ഔ കദിബും ബുഹ്തുൻ, അല്ലെങ്കിൽ തനിച്ച വ്യാജമായ കരുതിക്കൂട്ടിയുള്ള നുണയാണിത്. വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ എന്നതിന് പറയുന്നുണ്ടല്ലോ, മൊഴിമാറ്റം എന്നതിന് പറയുന്നുണ്ടല്ലോ, വിവർത്തനം എന്നതിന് പറയുന്നുണ്ടല്ലോ. ഈ വിവർത്തനം എന്ന് പറയുന്നത് ഖുർആനിന് തുല്യമല്ലയോ? അല്ലെങ്കിൽ പിന്നെ വിവർത്തനം എന്ന ഒന്ന് നിങ്ങൾ ഇതിന് പറയുന്നത് കരുന്നുണയാണ്, പെരുന്നുണയാണ്, അതും തെറ്റാണ്. വഅഅളമു തൽബീസിൻ അലസ്സുഫഹാ, പാമരന്മാരായ ജനങ്ങളാവട്ടെ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കി, ഖുർആന് തുല്യമാണ് ഇതെന്ന് മനസ്സിലാക്കി ഖുർആന് പകരം ഇതിനെ ഉദ്ധരിക്കും, ഖുർആന്റെ പരിഭാഷയാണെന്ന് ധരിക്കും. നിങ്ങൾ പരിഭാഷയല്ല, പരിഭാഷ എന്ന് പറയുന്നില്ല, പരിഭാഷ എന്ന് മാറ്റി വ്യാഖ്യാനമാക്കാം എന്നതുകൊണ്ട് കാര്യമായില്ല. ആളുകൾ അതുകൊണ്ട് വിഷമത്തിലാകും, അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറ്റമുണ്ട്. ഇങ്ങനെയുള്ള അപകടങ്ങളെല്ലാം പതിയിരിക്കുന്ന ഈ വേല ചെറിയ വേലയല്ല. കുല്ലുൽ ഫസാദില്ലദീ മിൻ കുല്ലി മുബ്തദിഇ ഫി അഹ്വനു മിൻഹു ഇൻദ അഹ്ലി നുഹാ. ഏത് വിദ്യാർത്ഥികാരനിൽ നിന്ന് വരുന്ന എന്തെല്ലാം കെടുതികളും നാശങ്ങളുമുണ്ടോ ആ നാശങ്ങൾ അത്രയും ബുദ്ധിയുള്ളവരുടെ അടുക്കൽ ഇതിനേക്കാൾ ലളിതമാണ്. ഇതതിലും അപകടകരമാണ് വിശുദ്ധ ഖുർആൻ കൊണ്ടുവരുന്ന നാശം. അടിസ്ഥാനപരമായി അള്ളാഹുവിന്റെ റസൂലിന്റെ റിസാലത്തിന്റെ മുഅ്ജിസത്തിന്റെ കടക്കലല്ലേ കത്തിവെക്കുന്നത്? നബി തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്നതിന്റെ തെളിവ് ഖുർആനിന് തുല്യമായിട്ടുള്ള ഒരു ചെറിയ സൂക്തം പോലും കൊണ്ടുവരാൻ കഴിയില്ല എന്നാണെങ്കിൽ തുല്യമായ ഗ്രന്ഥം തന്നെ ഭാഷ മാറ്റി കൊണ്ടുവരാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പരിശ്രമിക്കുന്നതും വെളിക്കിറക്കുന്നതും അള്ളാഹുവിന്റെ വാക്യത്തിന് നേരെയും അള്ളാഹുവിന്റെ കലാമിന്റെ ഇജാസിന് നേരെയുമുള്ള കൊഞ്ഞനം കുത്തലും അതിനെ നശിപ്പിക്കാനുള്ള ശ്രമവുമാവുമ്പോ നബിയുടെ മുഅ്ജിസത്തിനെയാണ് തകർക്കുന്നത്. നിങ്ങൾ തകർത്തത് കൊണ്ടത് തകരില്ലെങ്കിലും തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണത്. ശ്രമമാണതെന്നില്ലെങ്കിലും അങ്ങനെ മറ്റുള്ളവർ ധരിക്കും. കണ്ടില്ലേ malayalam ഖുർആൻ, ഇംഗ്ലീഷ് ഖുർആൻ, കെവിയുടെ ഖുർആൻ, CNന്റെ ഖുർആൻ എന്ന് നമ്മളുടെ വിവാദവും തർക്കങ്ങളൊന്നും അറിയാത്ത ഇടമറുക് ഖുർആനെ വിമർശിച്ചപ്പോ പറഞ്ഞില്ലേ, ഇത് പറയും. അതുകൊണ്ട് തന്നെ അപകടകരമായ ഈ വേലയോളം ഇസ്ലാമിന് നാശമുള്ള മറ്റൊന്നുമില്ല.